നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുക്കളത്തോട്ടം ആകെ പുല്ലും കളകളും എല്ലാം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ കായ്ഫലം കഴിഞ്ഞ മത്തങ്ങ വള്ളികളും നിറഞ്ഞ ഒരു കാടായിരുന്നു. പുല്ലും കളകളും ആവശ്യമില്ലാത്ത ചെടികളും എല്ലാം പറിച്ചു കളഞ്ഞ് തോട്ടം ഒന്ന് ആകെ റീസെറ്റ് ചെയ്തു. സ്ഥലം വളരെ കുറവായതിനാൽ ചെടികളും തൈകളും എല്ലാം തന്നെ ചട്ടികളിലും ഗ്രോ ബാഗുകളിലും മറ്റുമായാണ് നട്ടുവളർത്തുന്നത്. നട്ടിരിക്കുന്ന തൈകളുടെ പേരുകൾ ഞാൻ വീഡിയോയിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോസ് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. ചട്ടികളും ഗ്രോ ബാഗുകളും വെച്ചിട്ടുള്ളത് സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിലായാണ്. നിങ്ങളിപ്പോൾ കാണുന്ന പയർ ചെടി പടർന്നു പന്തലിക്കാനായി ഞാൻ ഒരു പ്ലാസ്റ്റിക് നെറ്റാണ് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. ചെടിയിൽ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നെറ്റിൻ്റെ അരികുവശം ഭാരം മൂലം താന്നു വന്നിട്ടുണ്ട്. ചെറിയ പ്ലാസ്റ്റിക് കയർ കൊരുത്ത് ഈ പ്രശ്നം പരിഹരിക്കണം. തോട്ടം റീസെറ്റ് ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്ന മത്തങ്ങ ചെടിയിൽ നിന്നും എനിക്ക് മൂന്ന് മത്തങ്ങ വലുതായി കിട്ടിയിരുന്നു. അഞ്ച് ചെറിയ തക്കാളികളും കറി വയ്ക്കാൻ പത്തോളം വഴുതനങ്ങയും നമുക്ക് വിളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ നാടൻ ചീരയും സാമ്പാർ ചീരയും വിളവ് ലഭിച്ചിരുന്നു. നാടൻ ചീരയിൽ പുഴുക്കേട് വന്നപ്പോൾ ഞാൻ അത് വെട്ടിക്കളഞ്ഞു. വഴുതനങ്ങ ഇപ്പോഴും നന്നായി കാച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തക്കാളി ചെടിയിൽ ഉണക്കം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗത്തിനാവശ്യമായുള്ള കറിവേപ്പില ഇവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഈ തോട്ടത്തിൽ ചേന വളർന്നു വരുന്നുണ്ട്. കൂടാതെ ഇഞ്ചിയും നട്ടിട്ടുണ്ട്. മൂന്ന് ചട്ടികളിലായി ഡ്രാഗൺ ഫ്രൂട്ട് വച്ചുപിടിപ്പിച്ചിരിക്കുന്നു. ഇവയിൽ നന്നായി ശിഖരങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നിറയെ പപ്പായ തൈകൾ മുളച്ചു പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു നല്ല പപ്പായ തൈ വളർത്തിക്കൊണ്ടുവരണം. മുരടിച്ചു പോയിരുന്ന മുളക് ചെടികൾ വെട്ടിക്കളഞ്ഞിരുന്നു. അവയുടെ മൂന്ന് ഗ്രോ ബാഗുകൾ ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിലേക്ക് നടാൻ വെണ്ട തൈകൾ പാവി മുളപ്പിച്ചിട്ടുണ്ട്. മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം അത് നടണം. ഡ്രാഗൺ ചെടികൾ ഈ സീസണിൽ പൂവിടും എന്ന് തോന്നുന്നു. ടെറസിന് മുകളിൽ മൂന്ന് ഡ്രാഗൺ ചെടികൾ കൂടി നട്ടുവളർത്തുന്നുണ്ട്. ഇവയും പൂ പിടിക്കാറായിട്ടുണ്ട്. നമ്മളെ കൂടാതെ ഭൂമിയുടെ അവകാശികളായ മറ്റ് ജന്തുക്കളും, അതായത് പൂച്ച, പട്ടി, ഇഴജന്തുക്കൾ, പൂമ്പാറ്റ, തേനീച്ച തുടങ്ങിയ എല്ലാം തന്നെ ഇവിടെ വരാറുണ്ട്. പല ജാതി പക്ഷികളും ഇവിടെ വരുന്നുണ്ട്. നിങ്ങളും ഉള്ള സ്ഥലത്ത് ഇതുപോലെയുള്ള ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ പറമ്പിലെ മണ്ണ് എങ്ങനെയുള്ളതുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഗ്രോ ബാഗുകളിലും ചട്ടികളിലുമായി പോട്ടിംഗ് മിശ്രിതം ഉപയോഗിച്ച് നല്ല വിളവ് ഉണ്ടാക്കിയെടുക്കാം. കൃഷി സംബന്ധിച്ച് ആധികാരികമായ അറിവുകൾ ഒന്നും തന്നെ എനിക്കില്ല. പക്ഷേ അനുഭവ സമ്പത്തിലൂടെ ഉണ്ടായിട്ടുള്ള ചെറിയ അറിവുകളിലൂടെയാണ് ഞാൻ വിളവുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കരികിലുള്ള കൃഷിഭവനുകളിൽ നിന്നും സബ്സിഡി നിരക്കിൽ നിങ്ങൾക്ക് കാർഷിക വസ്തുക്കൾ സബ്സിഡിയോടെ ലഭ്യമാകുന്നു. കൃഷിഭവനുകളുമായി ബന്ധപ്പെട്ട് ലഭ്യത നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ട്രില്ലീസ് പഴയ പി വി സി പൈപ്പുകളും പഴയ ഇരുമ്പ് സാധനങ്ങളും ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ കുടംപുളിത്തൈ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഈ രണ്ട് കുറ്റിക്കുരുമുളക് ചെടികളിൽ ധാരാളം തിരി വന്നിട്ടുണ്ട്. നിങ്ങളും നിങ്ങൾക്കാവശ്യമുള്ള പച്ചക്കറികളും മറ്റും ഉണ്ടാക്കിയെടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ ലഭ്യമാകും. നേച്ചർ എന്ന പ്ലേലിസ്റ്റിൽ ആണ് കൃഷി സംബന്ധമായ വീഡിയോകൾ ഇട്ടിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭ്യമാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റുകളിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank you for watching. Video കുറച്ചുകൂടി ബാക്കി കാണുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഗ്രോ ബാഗിൽ ഗ്രാമ്പൂ തൈ കൂടി വളർത്തുന്നുണ്ട്.